ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന ഹർജിയിൽ നാളെയും വാദം തുടരും ശിക്ഷയിൽ ഇളവ് അനുവദിക്കണമെന്ന് പ്രതികൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു പ്രതികളുടെ മാനസിക ആരോഗ്യനില സംബന്ധിച്ച റിപ്പോർട്ട് പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും നൽകാൻ കോടതി നിർദ്ദേശിച്ചു കേസിൽ അനുകൂല വിധി പ്രതീക്ഷിക്കുന്നുവെന്ന് പരമാവധി ശിക്ഷയുറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരും കെ കെ രമയും നൽകിയ ഹർജിന്മേലാണ് വാദം പതിനൊന്ന് പ്രതികൾ നേരിട്ടും പന്ത്രണ്ടാം പ്രതി ജ്യോതിബാബു ഓൺലൈനായും ഹാജരായി ജ്യോതിബാബുവിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്നും ഡയാലിസിസ് നടത്തേണ്ടതിനാലാണ് നേരിട്ടെത്തിക്കാത്തതെന്നും ജയിൽ സൂപ്രണ്ട് കോടതിയെ അറിയിച്ചു വധശിക്ഷ വിധിക്കാതിരിക്കാൻ എന്തെങ്കിലും ബോധിപ്പിക്കേണ്ടതുണ്ടോ ബോധിപ്പിക്കേണ്ടതുണ്ടോയെന്ന് പ്രതികളോട് കോടതി ചോദിച്ചു നിരപരാധിയാണെന്നും കേസിൽ ഇളവനുവദിക്കണമെന്നും പ്രതികൾ കോടതിയിൽ ആവശ്യപ്പെട്ടു ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട് വീട്ടിൽ മറ്റാരുമില്ലെന്ന് ഒന്നാം പ്രതി എം സി അനൂപ് കോടതിയിൽ പറഞ്ഞു നിരപരാധിയാണെന്ന് കൊടിസുനിയും വീട്ടിൽ പ്രായമായ അമ്മ മാത്രമേ മാത്രമേയുള്ളൂവെന്ന് കിർമാണി മനോജും കോടതിയെ അറിയിച്ചു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നും കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ജ്യോതിബാബുവും ആവശ്യപ്പെട്ടു പ്രതികൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞതുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായി കെ കെ രമ പ്രതികരിച്ചു വളരെ അപൂർവമായിട്ടുള്ള ഒരു കൊലപാതകമാണ് അതുകൊണ്ട് അത് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട് അതിനനുസരിച്ച് ശിക്ഷ കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് പണിഷ്മെന്റ് ആണ് നമ്മൾ ആഗ്രഹിച്ചത് പ്രതികളുടെ മാനസിക ശാരീരിക നിലയെക്കുറിച്ചുള്ള റിപ്പോർട്ടും ജയിലിലെ പെരുമാറ്റ രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടും കോടതിയിൽ കൈമാറിയിരുന്നു കേസിൽ നാളെ വീണ്ടും വാദം തുടരും ട്വന്റി ഫോർ കൊച്ചി